Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സ്കൂൾ ഷോപ്പിങ്ങും പിന്നെ എന്റെയും ചൈനേന്റെ ഒക്കെ Birthday ആവാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെയൊക്കെ ഡ്രസ്സും ഒക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പം അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞങ്ങൾ ബസ്സിലായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത് സ്കൂൾ ഷോപ്പിംഗ്. ഞങ്ങൾ മുട്ടായി തെരുവ് ആ ഒരു ഭാഗത്തേക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ ബസ് ഇറങ്ങി നേരെ കസവകേന്ദ്രയിലൊക്കെ ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ കസവകേന്ദ്രയിൽ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ നല്ല എനിക്ക് പറ്റിയ ഡ്രസ്സൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ മുട്ടായിത്തെരുവിലേക്ക് എന്തായാലും പോവല്ലോ വിചാരിച്ചിട്ട് മുട്ടായിത്തെരുവിൽ തന്നെ ഞങ്ങൾ ഡ്രസ്സൊക്കെ വാങ്ങിക്കുകയാണ് കേട്ടോ.
ആ. പറയ്. അങ്ങനെ ഞങ്ങൾ കസവ് കേന്ദ്രത്തിലെത്തി. നമ്മൾ ഫോർത്ത് ഫ്ലോറ്.
അങ്ങനെ ഞങ്ങൾ കസവ കേന്ദ്രത്തെ ഡ്രസ്സൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. എനിക്കും എനിക്കും ഒരേപോലത്തെ ഡ്രസ്സായിരുന്നു വേണ്ടത്. പക്ഷേ ഒരേപോലത്തെ ഡ്രസ്സ് കിട്ടിയില്ല. അതുകൊണ്ട് ഞങ്ങൾ നേരെ മുട്ടായി തെരുവിലേക്ക് പോകുന്നതാണ് ഗൈസ്. പിന്നെ ഞങ്ങൾ സ്കൂൾ ഷൂ വാങ്ങാനായിരുന്നു കയറിയിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്ന് എനിക്ക് പാകമുള്ളൊരു ഷൂ കിട്ടിയപ്പോൾ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
കറക്റ്റ് നോക്കി കേട്ടോ. ഒന്ന് നടന്നു നോക്കേ.
പിന്നെ ഞങ്ങൾ ഇവിടുന്നായിരുന്നു ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി ഫുഡായിരുന്നു. ഞങ്ങൾക്ക് ഫുഡ് കഴിക്കുന്നൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവിടെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ.
നമ്മളിപ്പം എന്റെ ബർത്ത്ഡേന്റെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണ്. ഡ്രസ്സൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്.
നല്ല പുതിയ കളറൊക്കെ ഫുൾ.
Guys,
എടുത്തോളിച്ചേ, ലാസ്റ്റിന് ചെയ്ത്.
കുറേ ഡ്രസ്സ് എടുത്തിട്ടുണ്ട്.
നല്ല ടോപ്പാ.
എത്ര എണ്ണവും എടുത്തിട്ടുണ്ട് ഡ്രസ്സെല്ലാം. നമ്മളിനി ഇറങ്ങുകയാണ്. ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. ഇത് നമ്മളിപ്പോൾ വാങ്ങിച്ചത് ഷൂ വാങ്ങിച്ചു, പിന്നെ രണ്ട് ഡ്രസ്സും വാങ്ങിച്ചു, പിന്നെ എനിക്കതേ വാങ്ങിച്ചു.
നല്ല തുണിയാണ് ഒറ്റ പീസോ.
പിന്നെ കുറേ വേറെ ജൈനികയ്ക്കും പിന്നെ കുറച്ച് ഡ്രസ്സൊക്കെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. അല്ലാതെ വേറെ ഒന്നും വലിയ വാങ്ങിച്ചിട്ടില്ല കേട്ടോ.
കൊണ്ടു കൊടുക്ക് ഗ്ലാസ്.
ഇതാ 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 കേറിക്കോളിതാ, ചെരുപ്പ്, ടോപ്പ്, ചുരിദാർ ഇതാ.
നമ്മൾ മുന്നിൽ പോകുന്നുണ്ട്. ഇവിടെ മുഴുവൻ ഇപ്പോൾ ഈ ബാക്ക് ടു സ്കൂളിന്റെ സാധനങ്ങളൊക്കെയാണ്. ഇതിലുള്ളിലേക്ക് മുഴുവനും. ഇവിടെയൊക്കെ ഇതിന്റെ ഉള്ളിലേക്ക് പോകുന്നിടത്തോറും നിങ്ങൾക്ക് മനസ്സിലാവും.
ഇതിന്റെ ലൈറ്റ് ഒരു റോസില്ല നേരത്തെ. ആ, ഇല്ല ഇല്ല.
നമ്മൾ ആദ്യം ബാഗ് നോക്കി വീഡിയോയിൽ മുന്നോട്ടൊന്ന് വന്നേ. കഴിഞ്ഞ കഴിച്ചു കഴിഞ്ഞാ.
അങ്ങോട്ട്
അവിടേക്കാ പോണം, മുകളിലേക്കാ പോണം. ആ സ്റ്റെപ്പ്.
ഇതിലൂടെ
സ്റ്റെപ്പ്.
ഈ സ്റ്റെപ്പ് നമ്മളിതിൻ്റെ മുകളിലേക്കാണ് പോകുന്നത്.
നല്ല ഉണ്ട്, എടുത്താൽ മതി. ഇല്ലെങ്കിൽ ആ ബാഗ് നോക്കാം.
നമ്മുടെ പിന്നെ ഞാൻ ബാഗൊന്നും വാങ്ങിയിട്ടില്ല. ജസ്റ്റ് അവിടെ കണ്ടപ്പോൾ ഒന്നിങ്ങനെ നോക്കിയെന്നല്ലാതെ ഞങ്ങൾ കിറ്റ് വാങ്ങാനായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. നല്ലൊരു കിറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബാഗുകൾ കണ്ടപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ തോളത്തിട്ട് നോക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അവിടുത്തെ ബാഗൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അവിടുത്തെ വലിപ്പം, ബാഗിൻ്റെ വലിപ്പമൊക്കെ ഓക്കെ ആണോ എന്നൊക്കെ നോക്കാൻ വെറുതെ ഒന്ന് ഇട്ട് നോക്കിയെന്നുള്ളൂ. ഇനി അവിടെ നല്ല കളക്ഷനായിരുന്നു. എല്ലാം ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഇതായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ അടുത്ത് ഓൾറെഡി ഈ രണ്ട് ബാഗ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങളത് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ വെറുതെ സൈസൊക്കെ ഓക്കെ ആണോ എന്നൊന്ന് ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ.
അതാ ഇതാ വേണ്ടി. ഇത് മതി. ഇത് ശീലല്ലേ?
ഇത് സ്റ്റീലല്ലേ?
പറഞ്ഞു. ഇത് മതി.
പിന്നെ ഞങ്ങൾ ഇവിടുന്ന് കൊട പിന്നെ വാട്ടർ ബോട്ടിലൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്നാക്സ് ബോക്സ് ഇവിടുന്ന് തന്നെയായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ വാങ്ങിയ സാധനങ്ങളെല്ലാം കൂടി വേറൊരു വ്ളോഗിൽ ഞങ്ങൾ എന്തായാലും കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഈ ഒരു ഇന്നത്തെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കില്ല. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. കമൻറ്റ് ചെയ്യാൻ ആരും മറക്കല്ലേ.